പാരീസ് ഒളിമ്പിക്സ് ഹോക്കിയിൽ ഇന്ത്യക്ക് വെങ്കല മെഡൽ. സ്പെയിനിനെയാണ് തകർത്തത്. വാർത്തയുടെ വിശദാംശങ്ങൾ നൽകാൻ അമൽനാഥ് പാടിച്ചാൽ ചേരുന്നുണ്ട്. അമൽ, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം, അതിലേറെ മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഏറെ അഭിമാനകരമായിട്ടുള്ള സന്തോഷകരമായിട്ടുള്ള നിമിഷത്തിൽ കൂടെ തന്നെയാണ് കടന്നു പോകുന്നത്. അതിനൊപ്പം തന്നെ ചെറിയൊരു നിരാശ കൂടിയുണ്ട്. കാരണം PR Sreejesh വിരമിക്കുകയാണ്. എന്തായാലും വിരമിക്കലിൻ്റെ ഒപ്പം തന്നെ അദ്ദേഹം മെഡൽ ഇന്ത്യയിലേക്ക് എത്തിച്ചിരിക്കുന്നു എന്നുള്ള അഭിമാനകരമായിട്ടുള്ള ഒരു നിമിഷത്തിലൂടെയാണ് കടന്നു പോകുന്നത്. എങ്ങനെയായിരുന്നു ഇന്നത്തെ ഒരു മത്സരം?
ഭദ്ര, തീർച്ചയായും ഭദ്ര ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ഒളിമ്പിക്സിന് മുന്നേ തന്നെ PR Sreejesh പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഈ ഒളിമ്പിക്സോട് കൂടി താൻ ഹോക്കിയിൽ നിന്നും വിരമിക്കുകയായിരുന്നു എന്നതാണ്. അപ്പോൾ മുതൽ ഇന്ത്യൻ ആരാധകരൊക്കെ തന്നെ മനസ്സിൽ ഉറപ്പിച്ച ഒരു കാര്യമുണ്ട്. അതായത് PR Sreejesh എന്ന ഹോക്കി താരം വിരമിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ കഴുത്തിൽ ഒരു മെഡൽ വേണം എന്നത്. എന്നാൽ കഴിഞ്ഞ മത്സരത്തിൽ, അതായത് സെമി ഫൈനൽ മത്സരത്തിൽ ജർമ്മനിയോട് ഏറ്റവും അവസാനം ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിനൊടുവിൽ ഏറ്റവും അവസാനം വഴങ്ങിയ ഒരു ഗോളിന് 3-2 എന്ന സ്കോറിന് പരാജയപ്പെട്ടു. അവിടെ വെള്ളിയോ സ്വർണമോ ലഭിക്കില്ല എന്ന് മനസ്സിലായതോടെ വെങ്കലമായെങ്കിലും PR Sreejesh ഈ ഹോക്കിയിൽ നിന്ന് വിരമിക്കണമെന്നായിരുന്നു എല്ലാവരുടെയും ആഗ്രഹം. അത് തന്നെ ഇന്ന് നടപ്പിലാകുന്ന ഒരു കാഴ്ചയായിരുന്നു. ഇന്ത്യൻ ടീം ഒരുമിച്ച് ഒരൊറ്റ യൂണിറ്റായിട്ട് അവിടെ കളിക്കുന്ന ഒരു കാഴ്ച, ഒരു ഒറ്റ ടീമായി ഒരു ഒത്തൊരുമയോടെ കളിക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. അതിൻ്റെ ഒരു റിസൾട്ട് തന്നെയാണ് ഈ ഒരു വിജയമെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഒരിക്കലും എളുപ്പമുള്ള ഒരു മാച്ച് അല്ലായിരുന്നു ഇത്. അത് ആ മത്സരം കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. കാരണം സ്പെയിനെതിരെ ശക്തമായ ഒരു മത്സരം തന്നെയായിരുന്നു മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. സ്പെയിനും അത്തരത്തിൽ തിരിച്ചടികൾ നൽകുകയും ചെയ്തു. ഇതിൻ്റെ ഒരു റിസൾട്ട് ഏറ്റവും ആദ്യ ഘട്ടത്തിൽ തന്നെ സ്പെയിനായിരുന്നു ലഭിച്ചിട്ടുണ്ടായിരുന്നത്. മത്സരത്തിന്റെ ആദ്യ ക്വാർട്ടറിൽ 18-ാമത്തെ മിനിറ്റിൽ സ്പെയിൻ ഒരു ഗോളടിച്ച് മുന്നിലെത്തുന്നു. അതോടുകൂടി ഒരു വലിയ നിരാശ കൂടി ഇന്ത്യൻ ജനതയെ സംബന്ധിച്ചുണ്ടായിരുന്നു. കാരണം PR ശ്രീജേഷിന് ഒരു മെഡലോടുകൂടി മടങ്ങാൻ വേണ്ടി സാധിക്കുമോ എന്ന വലിയൊരു ആശങ്കയുണ്ടായിരുന്നു. 1-0 സ്പെയിൻ മുന്നിട്ട് നിൽക്കുന്ന ഒരു സമയമായിരുന്നു. എന്നാൽ പിന്നീട് അങ്ങോട്ട് ഇന്ത്യയുടെ തിരിച്ചുവരവാണ് കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നത്. ഇന്ത്യൻ ക്യാപ്റ്റൻ ഹർമൻപ്രീത് സിംഗിലൂടെയായിരുന്നു ആ ഒരു തിരിച്ചുവരവ്. ഇന്ത്യ ശക്തമായ നിരവധി അവസരങ്ങൾ ഉണ്ടാക്കിയെടുത്തു, ശക്തമായ മുന്നേറ്റങ്ങൾ നടത്തി, നിരവധി ഷോട്ടുകൾ സ്പെയിന്റെ ഗോൾമുഖത്തേക്ക് ഉതിർക്കാൻ വേണ്ടി ഇന്ത്യക്ക് സാധിച്ചു. അതിൻ്റെ ഒരു റിസൾട്ട് രണ്ടാമത്തെ ക്വാർട്ടറിൽ ഇന്ത്യക്ക് ലഭിക്കുകയായിരുന്നു. രണ്ടാമത്തെ ക്വാർട്ടറിലെ ഏറ്റവും അവസാന ഘട്ടത്തിൽ ഇന്ത്യ ഒരു ഗോൾ ഹർമൻപ്രീത് സിംഗിലൂടെ തിരിച്ചടിക്കുന്നു. മത്സരം 1-1 സമനിലയിലാകുന്നു. എങ്കിലും പിന്നീട് അങ്ങോട്ട് രണ്ട് ക്വാർട്ടറുകൾ ബാക്കിയാണ്. ഒരു പക്ഷേ സ്പെയിൻ വീണ്ടും ശക്തമായി തിരിച്ചടിക്കുകയാണെങ്കിൽ അത് വലിയ നിരാശയ്ക്ക് കാരണമാകും. അതിനാൽ തന്നെ പ്രതിരോധത്തിലേക്ക് ഊന്നിയുള്ള ഒരു മത്സരത്തിനപ്പുറം മുന്നേറ്റങ്ങൾ അഴിച്ചുവിടുന്ന ഇന്ത്യയാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചത്. ശക്തമായ മുന്നേറ്റങ്ങൾ അഴിച്ചുവിടുന്നു. അതിന്റെ ഭാഗമായി പെനാൽറ്റി കോർണറുകൾ അടക്കം ഇന്ത്യക്ക് ലഭിക്കുന്നു. മൂന്നാമത്തെ ക്വാർട്ടറിൽ ഇന്ത്യ പ്രതീക്ഷിച്ച രണ്ടാമത്തെ ഗോൾ ഇന്ത്യക്ക് ലഭിക്കുന്നു. അതും ഹർമൻപ്രീത് സിംഗിലൂടെയായിരുന്നു ഇന്ത്യ നേടിയിട്ടുണ്ടാകുന്നത്. അങ്ങനെ 2-1 ഇന്ത്യ മുന്നിട്ട് നിൽക്കുന്നു. പിന്നീട് അങ്ങോട്ട് സ്പെയിനിന്റെ മുന്നേറ്റങ്ങളായിരുന്നു നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നത്. തുടർച്ചയായ ആക്രമണങ്ങൾ ഏറ്റവും അവസാന ഘട്ടത്തിൽ, കാരണം നമുക്ക് മുന്നിൽ മറ്റൊരു കാഴ്ചയുണ്ടായിരുന്നു. സെമി ഫൈനൽ മത്സരത്തിൽ ഏറ്റവും അവസാനം നടന്ന മത്സരത്തിൽ ഇത്തരത്തിൽ സമനിലയിൽ നിന്ന ഒരു മത്സരമായിരുന്നു. അത് ഏറ്റവും ഒടുവിൽ ജർമ്മനി ഗോളടിച്ച ആ മത്സരം വിജയിക്കുകയായിരുന്നു. അത്തരത്തിലുള്ളൊരു അനുഭവം വീണ്ടും ഉണ്ടാകുമോ എന്നൊരു ആശങ്കയുണ്ടായിരുന്നു. ഇന്ത്യ ഇവിടെ 2-1 ഏറ്റവും അവസാന ഘട്ടം വരെ മുന്നിട്ട് നിൽക്കുകയായിരുന്നു. ആ ഒരു സമയത്ത് സ്പെയിനിന്റെ ശക്തമായ മുന്നേറ്റങ്ങൾ കാണുവാൻ വേണ്ടി സാധിച്ചു. പക്ഷേ ഇന്ത്യയുടെ ഗോൾ പോസ്റ്റിന് മുന്നിൽ വൻമതിൽ പോലെ ശ്രീജേഷ് എന്ന മലയാളി താരമുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ മികച്ച മിന്നുന്ന പ്രകടനം എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അദ്ദേഹത്തിന്റെ മിന്നുന്ന പ്രകടനം തന്നെയാണ് ഇന്ത്യക്ക് 2-1 ആ ഒരു വിജയം സമ്മാനിച്ച് ഇന്ത്യക്ക് വെങ്കല മെഡൽ നേടിത്തന്നിട്ടുണ്ടായിരുന്നത്. ഒപ്പം തന്നെ ഹർമൻപ്രീത് സിംഗിന്റെ പ്രകടനവും എടുത്തു പറയണം. അദ്ദേഹം ഈ മത്സരത്തിൽ 2 ഗോളുകൾ നേടി. ഈ ഒരു ഒളിമ്പിക്സിൽ എടുത്തു നോക്കുമ്പോൾ 10 ഗോളുകളാണ് അദ്ദേഹം നിലവിൽ നേടിയിട്ടുള്ളത്. എല്ലാ താരങ്ങളുടെ പ്രകടനവും എടുത്തു പറയേണ്ടത് തന്നെയാണ്. എല്ലാ താരങ്ങളും മികച്ച പ്രകടനം കാഴ്ചവെച്ചതോടുകൂടിയാണ് ഇന്ത്യക്ക് ഈ ഒരു വിജയം നേടാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ഒരു 6 ദിവസമായി ഇന്ത്യക്കൊരു മെഡൽ നേടാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഏറ്റവും ആദ്യഘട്ടത്തിൽ നേടിയ 3 വെങ്കല മെഡൽ മാത്രമായിരുന്നു ഇന്ത്യക്കുണ്ടായിരുന്നത്. നിലവിൽ ഇന്ത്യക്ക് മറ്റൊരു നാലാമത്തെ ഒരു മെഡൽ കൂടി ലഭ്യമായിരിക്കുന്നു. അതും ഏറെ സന്തോഷമുണ്ടാക്കുന്നതാണ്. എന്തു തന്നെയായാലും മലയാളി താരമായ ശ്രീജേഷിന്റെ ആ ഒരു പ്രകടനം ഇന്ത്യക്ക് ഒരു വെങ്കല മെഡൽ നേടിത്തന്നിരിക്കുന്നു. അദ്ദേഹത്തിന്റെ വിരമിക്കൽ കഴുത്തിലൊരു മെഡലുമായാണ്, ഒരു വെങ്കല മെഡലുമായാണ് ഒളിമ്പിക്സിൽ ഏറ്റവും അവസാന ഘട്ടത്തിൽ പോരാടി നേടിയ ആ ഒരു വെങ്കല മെഡലുമായി താരത്തിന് വിരമിക്കാൻ സാധിച്ചു എന്നത് വലിയ സന്തോഷം നൽകുന്ന ഒരു വാർത്ത തന്നെയാണ്. ഭദ്ര.
അമൽ, തീർച്ചയായും നമുക്ക് ഒരാളെ മാത്രം എടുത്തു പറയാൻ കഴിയില്ല. നേരത്തെ അമൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ക്യാപ്റ്റന്റെ ആ ഒരു മികവ് തന്നെയാണ് ഈ ഇന്ത്യ ഇപ്പോൾ ഇത്രയും വലിയ രീതിയിൽ ഈ ഒരു വെങ്കല തിളക്കത്തിൽ നിൽക്കുന്നത്. എന്തായാലും പക്ഷേ നമ്മളൊരു മലയാളി കൂടി ആയതുകൊണ്ട് തന്നെ ശ്രീജേഷിന്റെ കാര്യം പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. പ്രത്യേകിച്ചും അദ്ദേഹം വിരമിക്കൽ പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ്. എന്തായാലും ഒരു 20 വർഷത്തോളം ഈ ടീമിന്റെ ഭാഗമായിരുന്നു. കഴിഞ്ഞ ടോക്കിയോ ഒളിമ്പിക്സിന്റെ ഭാഗമായി അദ്ദേഹം അവിടെയും മെഡൽ കൊണ്ടുവരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇങ്ങനെ അദ്ദേഹത്തിന്റെ നേട്ടം എന്ന് പറയുന്നത് നമുക്ക് എത്ര പറഞ്ഞാലും അതിന് മതിയാകില്ല എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. എന്തായാലും 20 വർഷത്തോളം ആ ഒരു ഗോൾ വല കാത്ത ഒരു സൂപ്പർമാനായിരുന്നു ശ്രീജേഷ്. എന്തായാലും അദ്ദേഹം വിരമിക്കുമ്പോൾ ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ദുഃഖകരമായിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്. ഒരു സന്തോഷമുണ്ടെങ്കിൽ പോലും മറ്റൊരു വശത്ത് നിരാശയുണ്ട്. കാരണം ഇനിയൊരു ഒളിമ്പിക്സിന് അദ്ദേഹം സാക്ഷ്യം വഹിക്കാനില്ല എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്.
ഭദ്ര, തീർച്ചയായും അതായത് വലിയൊരു നിരാശ തന്നെയാണ്. കാരണം ഇപ്പോൾ ഭദ്ര സൂചിപ്പിച്ചതുപോലെ തന്നെ കഴിഞ്ഞ 20 വർഷമായി ഇന്ത്യൻ ഹോക്കിയുടെ ഭാഗമായി നിലനിന്ന താരമാണ് PR Sreejesh എന്നത്. അദ്ദേഹത്തിൻ്റെ ആ ഒരു ഹോക്കിയിലേക്കുള്ള കടന്നുവരവൊക്കെ പരിശോധിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ കേരളത്തിൽ ഈ ഹോക്കിക്ക് വലിയ സ്വാധീനമൊന്നുമില്ലാത്ത ഒരു സമയം തന്നെയായിരുന്നു. എന്താണ് ഹോക്കി, അതിൻ്റെ നിയമവശങ്ങളെക്കുറിച്ച് തന്നെ കാര്യമായി ആൾക്കാർക്ക് അറിയുമോ എന്നതൊക്കെ വലിയൊരു സംശയമുള്ള കാലഘട്ടത്തിലാണ് അദ്ദേഹം ഈ ഹോക്കിയിലേക്ക് വരുന്നത്. സമ്പന്നരായ ഒരു കുടുംബത്തിൽ നിന്നുമായിരുന്നില്ല, വളരെ താഴെത്തട്ടിലുള്ള ഒരു കുടുംബത്തിൽ നിന്നും അദ്ദേഹം ഈ ഹോക്കിയിലേക്ക് എത്തുന്നു. പിന്നീട് അവിടുന്ന് ഇന്ത്യൻ ഹോക്കിയുടെ ഭാഗമായി പല മത്സരങ്ങളിലും ഇന്ത്യയെ നയിക്കാൻ വേണ്ടി അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. പല മത്സരങ്ങളിലും ഇന്ത്യക്ക് വിജയം സമ്മാനിക്കാൻ വേണ്ടി സാധിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ ആ ഒരു ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ സമ്മർദ്ദ ഘട്ടങ്ങളിൽ തളരാതെ ഇന്ത്യക്ക് മുന്നിൽ ഒരു ഇന്ത്യൻ നായകനെ പോലെ, അതായത് ഒരു പോരാളിനെ പോലെ നിലനിൽക്കാൻ വേണ്ടി അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. അത്തരത്തിൽ തന്നെയാണ് പല മത്സരങ്ങളിലും ഇന്ത്യക്ക് വിജയം നേടാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നത്. ഒരു മത്സരം എടുത്ത് നോക്കുകയാണെങ്കിൽ, അതായത് പ്രത്യേകിച്ച് ഹോക്കി എടുത്ത് നോക്കുകയാണെങ്കിൽ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റോൾ എന്ന് പറഞ്ഞാൽ ഗോൾ കീപ്പർ തന്നെയാണ്. അതായത് ഏറ്റവും അവസാന നിമിഷം വരെ ആ പോരാട്ട വീര്യം കാണിക്കേണ്ട ഒരു റോളാണ് ഈ ഗോൾ കീപ്പർ എന്ന് പറഞ്ഞത്. അത് അദ്ദേഹത്തിൽ ഈ കഴിഞ്ഞ 20 വർഷവും കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നു. അത് ഈ ഒളിമ്പിക്സിലും നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചിരുന്നു. അദ്ദേഹത്തിന് വലിയൊരു പങ്ക് തന്നെയുണ്ട്. അതായത് ഈ വെങ്കല മെഡലിലേക്ക് ഇന്ത്യക്ക് എത്താൻ വേണ്ടി സാധിച്ചതിൽ, അല്ലെങ്കിൽ ഇന്ത്യക്ക് ഇത്തരത്തിൽ മികച്ച ഒരു മത്സരം പുറത്തെടുക്കാൻ വേണ്ടി സാധിച്ചതിൽ അദ്ദേഹത്തിന് വലിയൊരു റോൾ തന്നെയുണ്ട്. ഇത്തവണത്തെ ഈ ഒളിമ്പിക്സിലെ ആ ഒരു ഇന്ത്യൻ ടീമിൻ്റെ ആ ഒരു ഷെഡ്യൂൾ നോക്കുകയാണെങ്കിൽ അതിൽ കഴിഞ്ഞ തവണത്തെ ഒളിമ്പിക്സ് ജേതാക്കളായ ബെൽജിയത്തോട് മാത്രമാണ് ഇന്ത്യ പരാജയപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ബെൽജിയത്തോടും കഴിഞ്ഞ മത്സരത്തിൽ ജർമ്മനിയോടും മാത്രമാണ് ഇന്ത്യ പരാജയപ്പെട്ടിട്ടുണ്ടായിരുന്നത്. പിന്നീട് അർജന്റീനയോട് സമനില വഴങ്ങിയിരുന്നു. ബാക്കി എല്ലാ മത്സരങ്ങളിലും ഇന്ത്യ വലിയ വിജയം തന്നെ നേടിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു പരാജയമാണെങ്കിൽ പോലും ഒരൊറ്റ ഗോളിന്റെ പരാജയങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. അത്തരത്തിൽ ഗോൾ പോസ്റ്റിലേക്ക് ഏത് കാരണവശാലും ഒരു ഗോളിനെ താൻ വഴങ്ങില്ല എന്നൊരു നിശ്ചയദാർഢ്യം അദ്ദേഹത്തിൽ കാണാൻ വേണ്ടി സാധിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ ആ ഒരു മനക്കരുത്ത് തന്നെയാണ് ഇത്തരത്തിൽ മികച്ച ഒരു പ്രകടനത്തിലേക്ക് ഇന്ത്യയെ എത്തിച്ചത്. ഇന്ത്യക്ക് നിലവിൽ ഈ വെങ്കല മെഡൽ നേടിത്തന്നതും അദ്ദേഹത്തിന്റെ ആ ഒരു മനക്കരുത്താണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ കഴിഞ്ഞ ജർമ്മനിയോടുള്ള ആ ഒരു മത്സരം എടുത്ത് നോക്കുമ്പോൾ ഏറ്റവും അവസാന നിമിഷം വരെ ജർമ്മനിയെ പ്രതിരോധത്തിലാക്കാൻ വേണ്ടി സാധിച്ചിരുന്നു. ഏറ്റവും അവസാന നിമിഷത്തിൽ ഒരു ഗോൾ വഴങ്ങുകയായിരുന്നു. ഇന്നത്തെ ഈ മത്സരം എടുത്തു നോക്കുമ്പോഴും ഇന്ത്യ മൂന്നാമത്തെ ക്വാർട്ടറിൽ 2-1 മുന്നിൽ നിൽക്കുകയായിരുന്നു. എപ്പോൾ വേണമെങ്കിലും ഒരു ഗോൾ വഴങ്ങാനുള്ള ഒരു സാധ്യതകളുണ്ടായിരുന്നു. പക്ഷെ പല അവസരങ്ങളും ഇപ്പോൾ സ്പെയിൻ പല തരത്തിലുള്ള മുന്നേറ്റങ്ങൾ നടത്തുന്നുണ്ടായിരുന്നു. ആക്രമണങ്ങൾ തുടരെ ഉള്ള ഒരു സാഹചര്യമായിരുന്നു. ആ ഒരു സാഹചര്യത്തിൽ പോലും ഒരു തരത്തിലും വഴങ്ങി കൊടുക്കാതെ, അതായത് തളർന്നു വീഴാതെ ഈ ഇത്തരത്തിൽ ഗോൾ വഴങ്ങില്ല എന്ന ആ ഒരു നിശ്ചയദാർഢ്യത്തോടു കൂടി ഗോൾ പോസ്റ്റിൽ മുന്നിൽ നിൽക്കുകയായിരുന്നു. അത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു പോരാട്ട വീര്യം തന്നെയാണ് 2-1 ആ ഒരു മികച്ചൊരു വിജയം ഇന്ത്യക്ക് സമ്മാനിച്ചതെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അതേപോലെ തന്നെ ഈ പുതിയ തലമുറയ്ക്ക് അദ്ദേഹം എന്ന് പറഞ്ഞാൽ വലിയൊരു മാതൃക കൂടിയാണ്. നിലവിൽ കേരളത്തിൽ ഈ ഒരു ഹോക്കിയെ ഇത്തരത്തിൽ ആളുകളുടെ ഇടയിലേക്ക് എത്തിച്ചത് ഈ PR Sreejesh എന്ന മലയാളി താരത്തിന്റെ ആ ഒരു സ്വാധീനം കൂടിയാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇന്ന് വിവിധ ഭാഗങ്ങളിൽ ഹോക്കി ഒരു മത്സരമായി ഇന്നുണ്ട്. പല സ്കൂളുകളിലും ഇത്തരത്തിൽ ഹോക്കി വലിയ രീതിയിൽ മത്സരമായി അവർ അവരുടെ ഭാഗമാക്കുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ കാരണം ഈ മലയാളി താരമാണ്. അദ്ദേഹം വിരമിക്കുന്നു എന്നത് ഏറെ നിരാശയുണ്ടാക്കുന്ന ഒരു വാർത്ത തന്നെയാണ്. പക്ഷേ അദ്ദേഹം ഒരു മെഡലോടുകൂടി, ഒരു ഒളിമ്പിക്സിലെ വെങ്കല മെഡലോടുകൂടിയാണ് വിരമിക്കുന്നത്. അദ്ദേഹം ഇത്തരത്തിൽ വിരമിക്കുമ്പോൾ അദ്ദേഹത്തിന് ഒരു മെഡൽ നേടിക്കൊടുക്കാൻ വേണ്ടി ഇന്ത്യൻ ടീമിന് സാധിച്ചു എന്നത് അതിനേക്കാൾ സന്തോഷമുണ്ടാക്കുന്ന ഒരു വാർത്ത കൂടിയാണ്. ഭദ്ര.
തീർച്ചയായും അമൽ, എന്തായാലും നമുക്ക് ഒരിക്കലും ഈ സ്പെയിനിനെ അത്ര താഴ്ത്തിക്കെട്ടാൻ സാധിക്കില്ല. കാരണം ഈ മാർക്ക് മിറാലസിനെ പോലുള്ള കളിക്കാരൊക്കെ തന്നെയാണ് സ്പെയിനിലുള്ളത്. നമുക്കറിയാം ആദ്യഘട്ടത്തിലൊരു ആധിപത്യം ഇന്ത്യ പുലർത്തിയിരുന്നു. പക്ഷേ 18-ാം മിനിറ്റിൽ അവിടെ ഇന്ത്യക്ക് ചെറിയ രീതിയിലൊരു പിഴവ് പറ്റുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് സ്പെയിനിനെയും ഈ പറഞ്ഞതുപോലെ തന്നെ ഒരിക്കലും താഴ്ത്തിക്കെട്ടാൻ സാധിക്കില്ല. ഒരിക്കലും ഇന്ത്യക്കൊപ്പം തന്നെ നിൽക്കുന്ന ഒരു ടീം തന്നെയാണ് സ്പെയിനും. അമൽ.
ഭദ്ര, തീർച്ചയായും ഒരിക്കലും സ്പെയിനെ നമുക്ക് വില കുറച്ച് കാണുവാൻ വേണ്ടി സാധിക്കില്ല. ഇത്തവണ ഇന്ത്യയുടെ ഈ ഒളിമ്പിക്സിലെ മത്സരങ്ങൾ എടുത്തു നോക്കുകയാണെങ്കിൽ കരുത്തരോടുള്ള മത്സരങ്ങൾ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അത് അർജന്റീനയോടാണെങ്കിലും ഒപ്പം തന്നെ ബെൽജിയത്തോടാണെങ്കിലും അങ്ങനെ എല്ലാ ടീമുകളോടും ശക്തരായ ടീമുകളോടുള്ള മത്സരം തന്നെയായിരുന്നു ഇന്ത്യക്ക് ഉണ്ടായിരുന്നത്. പക്ഷേ ആ ടീമുകളോടൊക്കെ ഏറ്റവും അവസാന നിമിഷം വരെ പോരാടി നിൽക്കാൻ വേണ്ടി ഇന്ത്യക്ക് സാധിച്ചിരുന്നു. ഏറ്റവും അവസാനം വരെ എല്ലാ മത്സരങ്ങളിലും ആ ഒരു മുൻതൂക്കം നിലനിർത്താൻ വേണ്ടി ഇന്ത്യക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. പലപ്പോഴും ഇപ്പോൾ സൂചിപ്പിച്ച പോലെ തന്നെ ബെൽജിയത്തോടായിരുന്നു ഇന്ത്യ പരാജയപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ അർജന്റീനയോട് സമനില വഴങ്ങിയിട്ടുണ്ടായിരുന്നു. ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ മത്സരത്തിൽ സെമി ഫൈനൽ ജർമ്മനിയോട് ഏറ്റവും ഒടുവിൽ പരാജയപ്പെട്ടിട്ടുണ്ടായിരുന്നു. മറ്റ് മത്സരങ്ങളിലൊക്കെ തന്നെ ഇന്ത്യ വലിയ ആധിപത്യം തന്നെ പുലർത്തിയിരുന്നു. ഇന്നത്തെ മത്സരത്തിലും ഒരു മികച്ചൊരു തിരിച്ചുവരവാണ് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. അതായത് ആദ്യ ക്വാർട്ടറിൽ ഇന്ത്യ 1-0 എന്ന ആ ഒരു സ്കോറിനെ പിന്നിൽ നിൽക്കുന്ന ഒരു സാഹചര്യമാണ്.
അമൽ, ഞാനൊന്ന് ഇടപെടുകയാണ്. ഇപ്പോൾ PR ശ്രീജേഷിന്റെ ആദ്യ പരിശീലകനായിട്ടുള്ള ജയൻ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ ജയൻ, ആദ്യം തന്നെ ആ ഒരു സന്തോഷം താങ്കളിലേക്ക് എത്തിക്കുകയാണ്. എന്തായാലും താങ്കളുടെ ശിക്ഷണത്തിൽ വളർന്നു വന്ന ഒരു വ്യക്തി കൂടിയാണ് ശ്രീജേഷ്. എന്തായാലും അദ്ദേഹം വിരമിക്കുന്ന ഈ ഒരു ഘട്ടത്തിൽ പോലും വെങ്കല തിളക്കം അത് ഇന്ത്യയിലേക്ക് എത്തിച്ചിരിക്കുന്നു എന്നുള്ളതാണത് മലയാളി എന്ന രീതിയിൽ നമുക്കൊക്കെ അഭിമാനിക്കാവുന്ന ഒരു കാര്യം കൂടിയാണ്. എങ്ങനെയാണ് താങ്കൾ ഈ ഒരു കാര്യത്തെ നോക്കിക്കാണുന്നത്?
ഇന്നത്തെ വിജയം നമുക്ക് എല്ലാവർക്കും, എല്ലാ മലയാളികൾക്കും എല്ലാ ഇന്ത്യക്കാർക്കും അഭിമാനിക്കാവുന്ന ഒരു നിമിഷമാണ്. കാരണം നമ്മൾ വരുന്നത് ഒന്ന്, ആ ഒരു ജയം എന്ന് പറയുന്നത് ലാസ്റ്റ് 1.5 മിനിറ്റിൽ കിട്ടിയ സ്പെയിനിന് കിട്ടിയ പെനാൽറ്റി കോർണർ ശ്രീജേഷിന്റെ സേവിലാണ് ശ്രീജേഷ് ഇന്ന് ടീമിനെ ജയിപ്പിച്ചത്. ഈ ഗ്രേറ്റ് വാൾ ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന ആ ഒരു പേര് ശ്രീജേഷിന് വന്നത്. അതുപോലെ ശ്രീജേഷ് വേൾഡ് ബെസ്റ്റ് ഗോൾ കീപ്പർ ആയിരുന്നു, അതും പ്രൂവ് ചെയ്ത് കഴിഞ്ഞു. പിന്നെ എനിക്ക് പറയാനുള്ളത്, ശ്രീജേഷ് ജീവിരാജനെ തുടങ്ങി ഇന്ന് റിട്ടയർ ചെയ്യുന്ന 335-ാമത്തെ International മാച്ചോടുകൂടി ശ്രീജേഷ് റിട്ടയർ ചെയ്യണം. ആ റിട്ടയർ ചെയ്യുന്ന അവസാനത്തെ മാച്ചിലും ശ്രീജേഷിന്റെ പ്രോപ്പർ പെർഫോമൻസ് ഇന്ത്യക്ക് വേണ്ടി ചെയ്തു, അത് തെളിയിച്ചിട്ടാണ് ശ്രീജേഷ് വരുന്നത്. അതുകൊണ്ട് ഏറ്റവും നമുക്ക് അഭിമാനിക്കാവുന്ന ഒരു നിമിഷം തന്നെയാണ്. അതുകൊണ്ട് ശ്രീജേഷിനോട് പ്രത്യേകം, ശ്രീജേഷിനും ഇന്ത്യൻ ടീമിനും ഞാൻ അവരെ അഭിനന്ദിക്കുകയാണ്. അതോടുകൂടി ശ്രീജേഷിന് വേണ്ടി ഇത്രയും കാലം ശ്രീജേഷിന്റെ ഈ ജേണിയിലും ശ്രീജേഷിനെ സഹായിക്കുകയും ഡയറക്റ്റായിട്ട് ഇൻഡയറക്റ്റായിട്ട് സഹായിച്ച എല്ലാവർക്കും ഞാൻ ഇതിൻ്റെ കൂടെ എൻ്റെ ആസ് എ കോച്ച് എന്നുള്ള രീതിയിലും ഞാനൊരു നന്ദിയും കൂടെ പറയുകയാണ്. ഇനിയും ഇതേപോലെ സപ്പോർട്ട് വരുന്ന പുതിയ പുതിയ ശ്രീജേഷന്മാർക്ക് തരണമെന്നും കൂടെ അഭ്യർത്ഥിക്കുകയാണ്.
അത് ഈ ഒരു ഘട്ടത്തിൽ കേരള വിഷനും താങ്കളോടും നന്ദി അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. കാരണം അറിയാം, അദ്ദേഹം ഒരു അത്ലറ്റിക് വിഭാഗത്തിലേക്ക് വന്ന് അവിടെ നിന്ന് ഹോക്കിയിലേക്ക് വഴിമാറിപ്പോയൊരു വ്യക്തിയാണ്. ഒരുപക്ഷെ അദ്ദേഹം അവിടെ എത്തിയില്ലായിരുന്നെങ്കിൽ നമുക്ക് ഈ ശ്രീജേഷ് എന്ന് പറയുന്ന ഒരു സൂപ്പർമാനെ ലഭിക്കില്ലായിരുന്നു. എന്തായാലും അദ്ദേഹം താങ്കളുടെ ഒരു ശിക്ഷണത്തിലൂടെ തന്നെയാണ് അദ്ദേഹം വളർന്നു വന്നിട്ടുള്ളത്. ആ ഒരു കാര്യത്തിൽ താങ്കളോടും നമ്മളിപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ സർ, മറ്റൊരു കാര്യം കൂടി ചോദിക്കട്ടെ. അതായത് ഇപ്പോൾ ഈ ടോക്കിയോ ഒളിമ്പിക്സിലും അദ്ദേഹം മെഡൽ നേടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇതിപ്പോൾ രണ്ടാം തവണയാണ് ഇത്തരത്തിലൊരു മെഡൽ നേടുന്നത്. ഇത്തരത്തിൽ രണ്ടാം തവണ മെഡൽ നേടുന്ന മലയാളി കൂടിയാണ്, ആദ്യ മലയാളി കൂടിയാണ് ശ്രീജേഷ്. ഇത്തരത്തിലൊക്കെ നോക്കുമ്പോൾ എങ്ങനെയാണ് അദ്ദേഹത്തെ താങ്കൾ ഓർത്തെടുക്കുന്നത്? കാരണം അദ്ദേഹത്തിന്റെ ആ ഒരു പരിശീലന കാലഘട്ടം അതൊക്കെ എങ്ങനെയായിരുന്നു?
അല്ല, ഇത് ശരിക്കും ശ്രീജേഷ് അത്ലറ്റിക്സിലെ GV രാജയിൽ വന്നോ, അവർ അത്ലറ്റിക്സിൽ ശ്രീജേഷ് ശോഭിക്കില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ശ്രീജേഷ് ഫുട്ബോളിലും വോളിബോളും ബാസ്കറ്റ്ബോളും ഒക്കെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാൻ ചെന്ന് ശ്രീജേഷിനെ വിളിക്കുന്നത്. ശ്രീജേഷ് എൻ്റെ കൂടെ വന്നാൽ ശ്രീജേഷിന് ഗ്രേസ് മാർക്ക് കിട്ടും, 60 മാർക്ക് 10ാം ക്ലാസ്സിൽ. പിന്നെ ഒരു വർഷം കൊണ്ട് ഞാൻ നാഷണൽ കോമ്പറ്റീഷന് ശ്രീജേഷിനെ ഞാൻ റെഡിയാക്കി വിടാം എന്നുള്ള ഒരു ഓഫർ കൊടുത്ത് കൊണ്ടുവന്നതാണ്. ശ്രീജേഷ് ആ സമയത്ത് ഹോക്കി എന്നുള്ള പേര് കേട്ടിട്ടില്ല, ഹോക്കി സ്റ്റിക്ക് കണ്ടിട്ടില്ല, ബോൾ കണ്ടിട്ടില്ല. പക്ഷെ ആ ഒരു വിളിയിൽ ശ്രീജേഷ് ഇന്ത്യക്ക് വേണ്ടി ഇത്രയും കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ദൈവം നമുക്ക് കാത്തുവച്ചിരുന്ന ഒരു പ്ലെയറായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇല്ലെങ്കിൽ ശ്രീജേഷ് അന്ന് പറ്റൂല എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഇന്ന് നമുക്ക് ഈ ശ്രീജേഷിനെ കാണത്തില്ലായിരുന്നു. അതുപോലെ ആ വന്നു കഴിഞ്ഞപ്പോൾ തന്നെ ശ്രീജേഷ് GV രാജയിൽ വന്നു. ഞാൻ ഈ നമ്മുടെ ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ പറഞ്ഞു, സാർ എനിക്ക് ഓടാൻ സ്വല്പം ബുദ്ധിമുട്ടാണ്, ഞാൻ ഇങ്ങനെയൊക്കെ ഓടിയ. ഞാൻ പറഞ്ഞു വേണ്ട, നമുക്ക് ഗോൾ കീപ്പിങ്ങിലോട്ട് പോവാം. അങ്ങനെയാണ് ശ്രീജേഷിനെ ഗോൾ കീപ്പിംഗ് കൊണ്ടുവന്ന്. പക്ഷേ ഗോൾ കീപ്പിംഗിൽ വന്നു കഴിഞ്ഞപ്പോഴാണ് ശ്രീജേഷ് അറിയുന്നത് ഒരു പ്ലെയറിനെ ഉണ്ടാക്കിയെടുക്കുന്നതിനേക്കാൾ പാടാണ് ഒരു ഗോൾ കീപ്പറെ ഉണ്ടാക്കുന്നത്. കാരണം അതൊരു സെപ്പറേറ്റ് ഡിപ്പാർട്ട്മെന്റാണ്, അതിന് സെപ്പറേറ്റ് കാര്യങ്ങളെല്ലാം ചെയ്യണം. പക്ഷേ അത് ശ്രീജേഷ് ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് ശ്രീജേഷ് ആ ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്ത സമയത്താണ് KM Beenamol GV Raja visit ചെയ്യുന്നത്. അന്ന് 2000-ലെ ഒളിമ്പിക്സ് കഴിഞ്ഞ് GV രാജയിലെ ബീനമോൾ വന്നപ്പോൾ ശ്രീജേഷ് പോയി ഒന്ന് തൊട്ടു നോക്കി ഒരു ഒളിമ്പ്യനെ. ഇന്ന് ശ്രീജേഷ് 2 മെഡലുമായിട്ടാണ് ഇന്ന് GV രാജയിലൂടെ വരുന്നത്. അത് തന്നെ നമുക്കൊരു അഭിമാന നിമിഷമാണ്. അത് മാത്രമല്ല നമുക്ക് അതിൽ വളരെയധികം അഭിമാനമുണ്ട്. ഓരോ മലയാളിക്കും നമുക്ക് അഭിനന്ദിക്കാൻ അഭിമാനമുണ്ട്, അഭിനന്ദിക്കുകയും ചെയ്യണം. ആകെ കേരളത്തിന് 3 ഒളിമ്പിക് മെഡലാണുള്ളത്. അത് 3ഉം ഇന്ന് ഹോക്കിക്കാണ്. ഒന്ന് 72-ലെ ടോക്കിയോ ഒളിമ്പിക്സ്, കഴിഞ്ഞ ഒളിമ്പിക്സിൽ ഈ ഒളിമ്പിക്സിൽ 3 മെഡലും ഹോക്കി കൂടെ തന്നെ കിട്ടി. അതിനും ഹോക്കി തന്നെയാണ്. കേരളത്തിൽ ഹോക്കി ഇല്ല എന്ന് പറയുന്നവർക്ക് കൂടെ ഇതൊരു മറുപടിയാണ്. കേരളത്തിൽ ഹോക്കി ഉണ്ട്, ഇതുപോലെയുള്ള ശ്രീജേഷുമാർ ഇനിയും വരും.
തീർച്ചയായും സർ, എന്തായാലും ഈ ഒരു ഘട്ടത്തിൽ നമ്മളോട് പ്രതികരിച്ചതിന് വളരെയധികം നന്ദിയുണ്ട്. താങ്കൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ഹോക്കിക്ക് വേണ്ടി ജനിച്ച വ്യക്തിയാണ് PR Sreejesh എന്ന് പറയുന്ന ആ ഒരു മഹാപ്രതിഭ. എന്തായാലും അദ്ദേഹത്തിന്റെ ആ ഒരു കഴിവും അല്ലെങ്കിൽ അദ്ദേഹം പകർന്നു നൽകിയിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ വരും തലമുറയ്ക്ക് വളരെയധികം പ്രചോദനമാകും. കേരളത്തിൽ നിന്ന് ഇനിയും ഹോക്കി താരങ്ങൾ ഉണ്ടാകട്ടെ, ഈ പറഞ്ഞതുപോലെ തന്നെ ഒളിമ്പിക്സിൽ ഇനിയും മെഡലുകൾ കൊണ്ടുവരട്ടെ എന്നും ഈ ഒരു ഘട്ടത്തിൽ പറയുകയാണ്. വീണ്ടും അമലിലേക്ക് പോവുകയാണ്. അമൽ വളരെയധികം സന്തോഷത്തിൽ തന്നെയാണ് അദ്ദേഹത്തിന്റെ കോച്ചും ഉള്ളത്. അദ്ദേഹത്തിന്റെ ആദ്യ അധ്യാപകൻ കൂടിയാണ് ഇപ്പോൾ നമ്മോട് സംസാരിച്ച ജയൻ. എന്തായാലും ഈ അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ അത്ലറ്റിക് വിഭാഗത്തിലേക്ക് വന്ന ശ്രീജേഷിനെ തിരിച്ച് ഹോക്കിയിലേക്ക് എത്തിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു ഈ ജയൻ എന്ന് പറയുന്ന ആള്. എന്തായാലും അദ്ദേഹം വളരെയധികം സന്തോഷത്തിലാണ്, നമ്മൾ ഓരോരുത്തരും സന്തോഷത്തിലാണ്. എങ്ങനെയാണ് ഇനി ഇന്നത്തെ ബാക്കി ഒളിമ്പിക്സ് മത്സരങ്ങളും കാര്യങ്ങളും ഒക്കെ എങ്ങനെയാണ്?
ഭദ്ര, മറ്റ് മത്സരങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് ഇന്ന് ഈ ശ്രീജേഷിൻ്റെ ഈ മത്സരങ്ങളെക്കുറിച്ച് കുറച്ചും കൂടി പറയേണ്ടതുണ്ട്. അതായത് ഈ ഒരു മത്സരത്തിൽ ഇന്ത്യ ഒരു മെഡൽ നേടുമെന്ന് മുന്നേ തന്നെ ശ്രീജേഷ് മനസ്സിൽ ഉറപ്പിച്ചതുപോലെയാണ്. അതായത് ഇന്ന് ഈ മത്സരത്തിന് മുന്നേ ഏറ്റവും ആദ്യം ആ ഒരു കോർട്ടിലേക്ക് എത്തിയത് ശ്രീജേഷ് ആയിരുന്നു. മറ്റു താരങ്ങൾക്കൊക്കെ മുന്നേ തന്നെ അദ്ദേഹം കോർട്ടിലെത്തിയിരുന്നു. അല്പസമയം ആ ഒരു പോസ്റ്റ് മുന്നിൽ അദ്ദേഹം നിന്നു. അതായത് എന്തൊക്കെയോ മനസ്സിൽ ഉറപ്പിച്ച് നിൽക്കുന്ന ഒരു കാഴ്ചയായിരുന്നു. അതായത് ശ്രീജേഷിനെ സംബന്ധിച്ച് ഏറ്റവും അവസാനത്തെ മത്സരമാണ്. അതിൽ ഒരു മെഡൽ ഇല്ലാതെ പുറത്തു പോവുക എന്ന് പറഞ്ഞാൽ വലിയ നിരാശയാണ്. അതിനാൽ തന്നെ ഒരു മെഡൽ ഇന്ത്യ നേടണമെന്ന് അദ്ദേഹം ഉറപ്പിച്ചിരുന്നു. അത് തന്നെയാണ് ആ ഒരു പ്രകടനത്തിലും കാണാൻ വേണ്ടി സാധിച്ചത്. ഈ ശ്രീജേഷിൻ്റെ ആ ഒരു മനോവീര്യം തന്നെ മറ്റ് താരങ്ങളിലേക്ക് പകർന്നു നൽകാനും അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലൊരു മികച്ച മത്സരം കാഴ്ചവെക്കാൻ വേണ്ടി സാധിച്ചത്. ഈ ശ്രീജേഷ് നിലവിൽ 335 മത്സരങ്ങളാണ് ഇന്ത്യക്ക് വേണ്ടി ഈ 18 വർഷങ്ങളായി കളിച്ചിട്ടുള്ളത്. അതിൽ ഇപ്പോൾ പറയുമ്പോൾ ഒരു വെങ്കല മെഡൽ നേടിയിട്ടുണ്ട്. തുടർച്ചയായ 2 വെങ്കല മെഡൽ നേടുന്ന ഇന്ത്യൻ താരം കൂടിയാകാൻ ഇദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. ഒപ്പം ഏഷ്യൻ ഗെയിംസിൽ സ്വർണം നേടാൻ വേണ്ടി സാധിച്ചു. ഇത്തരത്തിൽ ഇന്ത്യക്ക് വേണ്ടി നിരവധി നേട്ടങ്ങൾ സ്വന്തമാക്കാൻ വേണ്ടി ശ്രീജേഷിന് സാധിച്ചിരുന്നു. ഒരു പക്ഷേ ഇന്ന് മത്സരം കണ്ട മറ്റ്, അതായത് ഇന്ത്യൻ താരങ്ങളോ അല്ലെങ്കിൽ ഇന്ത്യയുടെ ഭാഗമല്ലാത്തവരൊക്കെ ഒരുപാട് പേർ ആ സ്റ്റേഡിയത്തിലുണ്ടായിരുന്നു. അവരൊക്കെ ഒരു പക്ഷേ കരുതിയിട്ടുണ്ടാവും ആരാണ് ഈ ശ്രീജേഷ് എന്ന് പറഞ്ഞാൽ. അതായത് മത്സരത്തിന്റെ ഏറ്റവും അവസാനം അദ്ദേഹത്തെ ഉയർത്തി, മറ്റ് സഹതാരങ്ങൾ ഉയർത്തി കോർട്ടിന് ചുറ്റും നടക്കുന്ന കാഴ്ചകളൊക്കെ ഉണ്ടായിരുന്നു. ശ്രീജേഷ് എന്ന് പറഞ്ഞാൽ ഇന്ത്യയെ സംബന്ധിച്ച് ഇന്ത്യൻ ഗോൾ പോസ്റ്റിന് മുന്നിലെ രക്ഷകനായിരുന്നു. അത് അദ്ദേഹത്തിനും അത്തരത്തിൽ അദ്ദേഹത്തിന് വലിയ ഒരു വിശ്വാസമുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയായിരുന്നു മത്സരത്തിന് മുന്നേ: എന്നിൽ മറ്റു താരങ്ങൾക്കും ഒപ്പം തന്നെ ഇന്ത്യയിലെ ജനങ്ങൾക്കും വലിയ ഒരു വിശ്വാസമുണ്ട്. അത് എനിക്ക് സംരക്ഷിക്കേണ്ടതുണ്ട്. അത് തന്നെയാണ് അദ്ദേഹം ഈ ഒരു ടൂർണമെന്റിൽ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. ആ വിശ്വാസം, അതായത് ഇന്ത്യൻ താരങ്ങൾക്കും ഇന്ത്യൻ ജനതയ്ക്കും ശ്രീജേഷിലുള്ള വിശ്വാസം അദ്ദേഹത്തിന് കാക്കാൻ വേണ്ടി സാധിച്ചു. താൻ സ്വപ്നങ്ങളുടെ കാവൽക്കാരനാണ് എന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതായത് ഇന്ത്യൻ ജനതയുടെ സ്വപ്നങ്ങളുടെ കാവൽക്കാരനായിരുന്നു താൻ. ആ ഇന്ത്യൻ ജനത സ്വപ്നം കണ്ടത് ഒരു മെഡലായിരുന്നു ഒളിമ്പിക്സിൽ, ഹോക്കിയിലൊരു മെഡലായിരുന്നു. അത് ശ്രീജേഷിലൂടെ നേടിയെടുക്കാൻ വേണ്ടി നിലവിൽ സാധിച്ചിട്ടുണ്ട്. 2011, അതായത് 2011 World Cup, cricket world cup Wankhede സ്റ്റേഡിയത്തിൽ നടക്കുന്നു. അതിൽ ഇന്ത്യ വിജയിക്കുന്നു. ഇന്ത്യ വിജയിച്ച് ആ ഒരു മത്സരം എന്ന് പറഞ്ഞാൽ ഇന്ത്യയെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് സച്ചിനെ സംബന്ധിച്ച് അത് അവസാന മത്സരമാണ്. ആ ഒരു മത്സരത്തിന് ശേഷം സച്ചിനെ തോളിലേറ്റി സഹതാരങ്ങൾ ആ ഒരു ഗ്രൗണ്ടിന് ചുറ്റും നടക്കുന്ന ഒരു കാഴ്ചയുണ്ടായിരുന്നു. അത് വളരെ വൈറലായ ഒരു കാഴ്ചയാണ്. അതോടൊപ്പം തന്നെ ജനങ്ങൾ ഏറ്റെടുത്ത ഒരു കാഴ്ചയാണ്. അതായത് വർഷങ്ങളായി ഇന്ത്യൻ ക്രിക്കറ്റിനെ മുന്നോട്ട് കൊണ്ടുപോയ അല്ലെങ്കിൽ ചുമലിലേറ്റിയ താരം അവസാന മത്സരം കളിച്ച് വിടവാങ്ങുകയാണ്. അത്തരത്തിലുള്ള ഒരു അനുഭവമായിരുന്നു ഇന്ന് കായിക ലോകത്തിനെ സമ്മാനിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഇന്നത്തെ മത്സരത്തിൽ സ്പെയിനെ പരാജയപ്പെടുത്തിയതോടുകൂടി ഇന്ത്യൻ താരങ്ങൾ ശ്രീജേഷിനെ തോളിലേറ്റി ഈ കോർട്ടിന് ചുറ്റും നടക്കുന്ന ഒരു കാഴ്ചയുണ്ടായിരുന്നു. വളരെ വൈകാരികപരമായ ഒരു കാഴ്ച തന്നെയാണ് അതെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഈ ശ്രീജേഷിനെ തോളിലേറ്റിയത് ഇന്ത്യൻ ക്യാപ്റ്റനായ ഹർമൻപ്രീത് സിംഗ് ആയിരുന്നു. ഈ ഒരു കഴിഞ്ഞ ആ ഒരു വേൾഡ് കപ്പ്, അതായത് 2011 വേൾഡ് കപ്പിൽ യുവരാജ് സിംഗ് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഒരു വേൾഡ് കപ്പ് സച്ചിന് വേണ്ടി ഇന്ത്യ നേടുമെന്ന് യുവരാജ് സിംഗ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു ടൂർണമെന്റിൽ യുവരാജ് സിംഗ് മികച്ച പ്രകടനം കാഴ്ചവെച്ചുകൊണ്ട് അദ്ദേഹം പ്ലെയർ ഓഫ് the tournament ആവുകയും ചെയ്തിരുന്നു. അത്തരത്തിൽ തന്നെ ശ്രീജേഷിന് ഈ ഒരു ഒളിമ്പിക്സിൽ മെഡൽ നേടാൻ വേണ്ടി ഇന്ത്യൻ ക്യാപ്റ്റൻ ഹർമൻപ്രീത് അടക്കമുള്ള താരങ്ങൾ അവരുടെ 100% കോർട്ടിൽ നൽകുന്ന ഒരു കാഴ്ച കാണാൻ വേണ്ടി സാധിച്ചു. ഈ ഒരു ഒളിമ്പിക്സിൽ ഹർമൻപ്രീത് നേടിയത് 10ഓളം ഗോളുകളായിരുന്നു. അത്തരത്തിൽ എല്ലാ താരങ്ങളും അവർക്ക് ചെയ്യാൻ പറ്റുന്നതിൻ്റെ മാക്സിമം ഈ ഒരു കോർട്ടിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടി ഒരു റിസൾട്ടാണ് ഇന്ത്യ നേടിയ ഈ ഒരു വെങ്കല മെഡൽ എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇന്ത്യയെ സംബന്ധിച്ച് ഏറ്റവും സന്തോഷമുണ്ടാക്കുന്ന ഒരു വാർത്ത, ശ്രീജേഷിനെ സംബന്ധിച്ച്, കേരളീയരെ സംബന്ധിച്ച് വലിയ സന്തോഷമുണ്ടാക്കുന്ന ഒരു വാർത്ത തന്നെയാണ്. അതോടൊപ്പം ഇന്ത്യക്ക് പ്രതീക്ഷയുള്ള മറ്റൊരു ഇനം എന്ന് പറയുന്നത് ജാവലിൻ ത്രോയാണ്. കഴിഞ്ഞ തവണ ടോക്കിയോ ഒളിമ്പിക്സിൽ ഇന്ത്യ സ്വർണം നേടിയത് ജാവലിൻ ത്രോയിലായിരുന്നു. ഇന്ത്യയുടെ നീരജ് ചോപ്രയായിരുന്നു സ്വർണം നേടിയിട്ടുണ്ടായിരുന്നത്. അദ്ദേഹം നിലവിൽ ഇത്തവണയും ഫൈനലിലേക്ക് എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നടന്ന മത്സരത്തിൽ, യോഗ്യതാ മത്സരത്തിൽ പൂൾ ബിയിൽ മത്സരിച്ച നീരജ് ചോപ്ര 89.34 മീറ്റർ ദൂരമെറിഞ്ഞാണ് ഇത്തരത്തിൽ ഫൈനലിൽ യോഗ്യത നേടിയത്. ഈ ഒരു യോഗ്യതാ റൗണ്ടിൽ മത്സരിച്ച രണ്ട് പൂളുകളിലായി മത്സരിച്ച താരങ്ങളിൽ ഏറ്റവും കൂടുതൽ വേഗതയിൽ ഏറ്റവും കൂടുതൽ ദൂരത്താണ് ഇദ്ദേഹം നീരജ് ചോപ്ര എറിഞ്ഞിട്ടുള്ളത് 89.34. അതിനാൽ രണ്ടാമത് ഒരു സ്വർണം കൂടി നീരജിന് ഇത്തവണ നേടാൻ വേണ്ടി സാധിക്കും. ഇന്ത്യക്ക് ഈ ഒരു ഒളിമ്പിക്സിൽ ആദ്യ സ്വർണം ഇന്ന് ജാവലിൻ ത്രോയിലൂടെ ലഭ്യമാകും എന്ന് തന്നെയാണ് നിലവിൽ പ്രതീക്ഷിക്കുന്നത്. ഇന്ന് രാത്രി 11:55 ഈ മത്സരം നടക്കുക. ഇതിൽ വലിയ പ്രതീക്ഷ തന്നെയാണ് ഇന്ത്യക്കുള്ളത്. ഭദ്ര.
തീർച്ചയായും അമൽ, എന്തായാലും മലയാളികളടക്കമുള്ള ഇന്ത്യക്കാരെല്ലാവരും തന്നെ വലിയ രീതിയിൽ ഇപ്പോൾ അഭിമാനത്തിന്റെ നെറുകയിൽ നിൽക്കുകയാണ്. ടോക്കിയോ ഒളിമ്പിക്സിനോടൊപ്പം തന്നെ ഇപ്പോൾ ഇതാ പാരീസ് ഒളിമ്പിക്സിലും വെങ്കല മെഡൽ സ്വന്തമാക്കിയിരിക്കുകയാണ് നമ്മുടെയൊക്കെ പ്രിയങ്കരനായിട്ടുള്ള ശ്രീജേഷ്, PR Sreejesh. എന്തായാലും അദ്ദേഹം വിരമിക്കൽ പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അത് ഈ ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഏറെ നിരാശ കൂടി ഉള്ള ഒരു കാര്യമാണ്. എന്തായാലും അദ്ദേഹം ഈ വിരമിക്കൽ പ്രഖ്യാപിക്കുമ്പോൾ തന്നെ അദ്ദേഹം ചില വികാരാതീതനായ ചില വാക്കുകൾ അദ്ദേഹത്തിന്റെ ട്വിറ്ററിലൂടെ അറിയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിലെ ചില പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെയാണ്. അതായത്, ഇന്ന് ഞാൻ ഇന്ത്യക്ക് വേണ്ടി അവസാന മത്സരം കളിക്കുകയാണ്. ഓരോ സേവും ഓരോ ഡൈവും ആരാധകരുടെ ഓരോ ഇരമ്പലും എല്ലാ കാലത്തും എൻ്റെ ആത്മാവിൽ പ്രതിധ്വനിക്കും. നന്ദി ഇന്ത്യ, എന്നെ വിശ്വസിച്ചതിന്, ഒപ്പം നിന്നതിന്. ഇത് അവസാനമല്ല, പ്രിയപ്പെട്ട ഓർമ്മകളുടെ തുടക്കമാണ്. എല്ലാ കാലത്തും സ്വപ്നങ്ങളുടെ സൂക്ഷിപ്പുകാരനാണ് താൻ എന്നും അദ്ദേഹം എക്സിലൂടെ കുറിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും വളരെയധികം സന്തോഷവും അഭിമാനവും ഉണ്ട് ഇപ്പോൾ ഓരോ മലയാളിക്കും ഇന്ത്യക്കാരനും.